തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷി കുട്ടികളുടെ നവീകരിച്ച റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനവും ഫിസിയോതെറാപ്പി ഉപകരണങ്ങളുടെ സമർപ്പണവും നടന്നു. പാണ്ടിക്കാട് സാന്ത്വനം palliative care unit president doctor Firoz Khan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഉപകരണങ്ങളൊക്കെ ഒന്നേ.
സ്കൂളിൽ പഠനം നടത്തുന്ന കുട്ടികൾക്ക് ഫിസിയോതെറാപ്പി സൗകര്യം കൂടി ലഭ്യമാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ നവീകരിച്ച കെട്ടിടമാണ് തുറന്നുകൊടുത്തത്. ചടങ്ങിൽ നന്മ പ്രവാസി കൂട്ടായ്മ സൗജന്യമായി നൽകിയ ഒരു ലക്ഷം രൂപയുടെ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളും സ്കൂൾ അധികൃതർക്ക് കൈമാറി.
ഇതിൽ തന്നെ സാധാരണ പറയാറുള്ളത്, ഏറ്റവും കൂടുതൽ മനസ്സിന് പവറും ശക്തിയും ഒക്കെ ഉള്ളവരാണ് ഈ ശേഷിയിൽ ഭിന്നരായിട്ടുള്ള ആളുകൾ എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ഫാൾട്ട് എന്താന്ന് വെച്ചാൽ, ഇവരുടെ ഉള്ളിൽ ഒരു വളരെ വളരെ കഴിവുള്ള ഒരു സാധനം ഉറങ്ങിക്കിടക്കുന്നുണ്ടാവും. അത് വളരെ അപൂർവമായി മാത്രമേ നമ്മളെ സമൂഹത്തിന് അത് വേർതിരിച്ച് അറിഞ്ഞ് അത് പരിപോഷിപ്പെടുക്കാൻ കഴിയാറുള്ളൂ. നിങ്ങൾക്കറിയായിരിക്കും, നമ്മളെ സ്റ്റീഫൻ ഹോക്കിങ്സ്, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് ജനിച്ച് ആയിരത്തി രണ്ടായിരത്തി പതിനെട്ടിലാണ് തോന്നുന്നു അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് A M L, lateral amyotrophic dystrophy എന്ന് പറയുന്ന ഒരു അസുഖം ബാധിക്കുകയും ചലനശേഷിയും സംസാരശേഷിയും കാഴ്ചയും ഒക്കെ നഷ്ടപ്പെടുകയും ചെയ്തിട്ടും അദ്ദേഹം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭൗതിക ശാസ്ത്രജ്ഞനായി മാറി, കോസ്മെറ്റോ cosmologist.
P T A president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ പി സൗമിനി, നന്മ പ്രവാസി കൂട്ടായ്മ പ്രതിനിധി അഞ്ചില്ലൻ ഉമ്മർ, S M C chairman A T Ummer, deputy H M Rajesh T, P T A vice president Ashraf Pilakkal, Sakkeer Poduvanni, Mustafa Mehmood master, T S Danish, K Dilshad Babu, N V Anwar Sadiq, M V Ajesh, Muhammad Saleem, Shaima എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.